Sthapatya Tantram ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കിണർ എവിടെയൊക്കെ നിന്നാലാണ് ഐശ്വര്യപ്രദമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ ഒരു വാസഗൃഹത്തിനെക്കുറിച്ചുള്ള മറ്റൊരു സുപ്രധാന കാര്യത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. അന്നവിചാരം മുന്ന വിചാരം പിന്നെ വിചാരം കാര്യവിചാരം എന്നാണല്ലോ ചൊല്ല്. ആദ്യമായി നമ്മൾ നമ്മുടെ അന്നത്തെക്കുറിച്ച് അഥവാ ആഹാരത്തെക്കുറിച്ച് ചിന്തിക്കണം. പിന്നീട് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ എന്നാണ് സാരം. അപ്പോൾ നമ്മുടെ പരമപ്രധാനമായ കാര്യം ആഹാരം തന്നെയാണ്. ആഹാരം, വസ്ത്രം, പാർപ്പിടം ഇവ മൂന്നുമാണല്ലോ നമുക്ക് അത്യന്താപേക്ഷിതമായ ഘടകങ്ങൾ. ഇതിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ആഹാരം തന്നെയാണ്. ആഹാരമാണല്ലോ നമ്മുടെ ആരോഗ്യത്തിന് അടിസ്ഥാനം. അപ്പോൾ നമ്മൾ ആരോഗ്യവാന്മാരായി ഇരിക്കണമെങ്കിൽ നല്ല ആഹാരം കിട്ടണം. നല്ല ആഹാരം കിട്ടണമെങ്കിൽ നമ്മുടെ വാസഗൃഹത്തിൽ അടുക്കളയുടെ സ്ഥാനം ഉത്തമമായിരിക്കണം. അടുക്കള പിഴച്ചാൽ അന്നം മുട്ടും എന്നാണ് പഴമക്കാർ പറയുന്നത്. നമ്മളെ അന്നമൂട്ടുന്ന അന്നപൂർണേശ്വരിയുടെ വാസസ്ഥാനം തന്നെ അടുക്കളയാണ്. അതിനാൽ അടുക്കള ഉത്തമമായ സ്ഥാനത്ത് തന്നെ ആയിരിക്കണം. ഉത്തരേന്ത്യക്കാർ അവരുടെ അടുക്കളയിലാണ് പൂജാസ്ഥലം ഒരുക്കുന്നത്. അവിടെ ദേവീദേവന്മാരുടെ ഫോട്ടോയോ ചെറിയ വിഗ്രഹങ്ങളോ ഉണ്ടാകും. അവർ അടുക്കളയിൽ അവർക്ക് വേണ്ടി പാചകം ചെയ്യുന്നതിന് മുമ്പായി ചെറിയൊരു റൊട്ടിയോ മധുര പലഹാരമോ എന്തെങ്കിലും ഉണ്ടാക്കി നെയ്യും മറ്റും പുരട്ടി ദേവന് അഥവാ ദേവിക്ക് സമർപ്പിച്ചതിന് ശേഷം മാത്രമേ അവർക്ക് വേണ്ടിയുള്ള ആഹാരം പാകം ചെയ്യാറുള്ളൂ. അതുപോലെ അവരിൽ പലരും എത്ര വലിയ കോടീശ്വരന്മാരാണെങ്കിലും അവരുടെ അടുക്കളയിൽ നിലത്തിരുന്നാണ് ആഹാരം കഴിക്കാറുള്ളത്. അമ്മയോ ഭാര്യയോ അതല്ല എങ്കിൽ പെങ്ങന്മാരോ ആരെങ്കിലും റൊട്ടിയും മറ്റും ചൂടോടെ ഉണ്ടാക്കി നൽകിക്കൊണ്ടിരിക്കും. അതാണ് അവരുടെ ശീലം. അതിനാൽ തന്നെ അവരിൽ പലർക്കും എത്ര പ്രായം ചെന്ന ആൾക്കാരാണെങ്കിലും അവരുടെ കാൽമുട്ടുകൾക്ക് യാതൊരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് കാൽമുട്ട് മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയും അതുമൂലമുണ്ടാകാവുന്ന ഭാരിച്ച ചിലവുകളും ബുദ്ധിമുട്ടുകളും അവർക്കുണ്ടാകുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്. അപ്പോൾ നമ്മുടെ ആഹാരവും ആഹാരം കഴിക്കുന്ന രീതിയും നമ്മുടെ ആരോഗ്യവുമായി എത്രമാത്രം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്ന് മനസ്സിലാക്കാമല്ലോ. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ആചാര്യന്മാർ ഉത്തമമായ അടുക്കളയ്ക്ക് വാസഗൃഹത്തിൻ്റെ ചില ഉത്തമ സ്ഥാനങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. അവ അടുക്കളയിലേക്കുള്ള കാറ്റിൻ്റെയും വെളിച്ചത്തിൻ്റെയും സൂര്യപ്രകാശത്തിൻ്റെയും അടുക്കളയിലേക്ക് ആവശ്യമുള്ള ജലത്തിൻ്റെയും ലഭ്യതയ്ക്കനുസരിച്ചുള്ളതും കൂടിയാണ്. നല്ല സ്ഥാനത്ത് നിൽക്കുന്ന കിണറ്റിൽ നിന്നും ശുദ്ധമായ ജലം കിട്ടുന്നതുപോലെ സ്ഥാനത്ത് നിൽക്കുന്ന അടുക്കളയിൽ ശുദ്ധവും ആരോഗ്യകരവുമായ ആഹാരവും പാചകം ചെയ്യാൻ കഴിയുന്നു. അതിനോടൊപ്പം വൃത്തിയും വെടിപ്പും കൂടി വേണമെന്ന് മാത്രം. ഇനി ഏതൊക്കെയാണ് ഒരു വാസഗൃഹത്തിലെ അടുക്കളയുടെ ഉത്തമമായ സ്ഥാനങ്ങൾ എന്ന് നോക്കാം. നമ്മുടെ വീടിൻ്റെ പ്ലാനിനെ നെടുകയും കുറുകയുമായി 9 വീതം പദങ്ങളായി തിരിക്കുകയാണെങ്കിൽ 81 പദങ്ങൾ കിട്ടും. അതായത് വീടിൻ്റെ നീളത്തെയും വീതിയെയും 9ആയി ഭാഗിക്കുമ്പോൾ 81 പദങ്ങളാണ് ഉണ്ടാവുക. ഈ 81 പദങ്ങളിൽ 2 പദങ്ങൾ ശിഖിപദങ്ങൾ എന്നറിയപ്പെടുന്നു. ഇതിൽ ആദ്യത്തെ ശിഖിപദം തെക്ക് കിഴക്കേ മൂലയായ അഗ്നികോണാണ്. ഇവിടം അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായ സ്ഥാനമാണ്. നമ്മുടെ ശരീരം പഞ്ചഭൂതങ്ങളായ ഭൂമി, ജലം, വായു, അഗ്നി, ആകാശം എന്നിവയാൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് പോലെ നമ്മുടെ വാസഗൃഹത്തിലും ഈ പഞ്ചഭൂതങ്ങൾക്ക് സ്ഥാനം നൽകിയിട്ടുണ്ട്. അതിൽ അഗ്നിയുമായി ബന്ധപ്പെട്ട സ്ഥാനമാണ് അഗ്നികോൺ അഥവാ തെക്ക് കിഴക്കേ മൂല. അഗ്നി ജ്വലിപ്പിച്ചിട്ടാണല്ലോ ആഹാരം പാചകം ചെയ്യുന്നത്. അതിനാൽ അഗ്നി എന്ന പഞ്ചഭൂതവുമായി ഈ മൂല ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ മൂല അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായ സ്ഥാനമാണ്. ഇവിടെ കിഴക്കേ ഭിത്തിയോട് ചേർന്ന് കിഴക്കോട്ട് നോക്കി പാചകം ചെയ്യുന്ന രീതിയിൽ പ്ലാറ്റ്ഫോം തയ്യാറാക്കി അവിടെ തെക്ക് കിഴക്കേ മൂലയോട് ചേർന്ന് അടുപ്പ് കൂട്ടുകയോ അഥവാ ഗ്യാസ് സ്റ്റൗ ക്രമീകരിക്കുകയോ ചെയ്യണം. യഥേഷ്ടം കാറ്റും വെളിച്ചവും വരാൻ വേണ്ടി കിഴക്കേ ഭിത്തിയിൽ ജനലും കൊടുക്കണം. അടുക്കളയുടെ വാതിൽ പടിഞ്ഞാറ് ഭാഗത്തായോ വടക്ക് ഭാഗത്തായോ കൊടുക്കാം. ഇനി കിഴക്കേ ഭിത്തിയിൽ പ്ലാറ്റ്ഫോം കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വടക്കേ ഭിത്തിയിലും പ്ലാറ്റ്ഫോം കൊടുത്ത് വടക്കോട്ട് നോക്കി നിന്ന് പാചകം ചെയ്യുന്ന രീതിയും മധ്യമമായി സ്വീകരിക്കാം. എങ്കിലും ഏറ്റവും നല്ലത് കിഴക്കേ ഭിത്തിയോട് ചേർന്ന് പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്നതാണ്. അപ്പോൾ മാത്രമേ അടുപ്പുണ്ടാക്കുവാനോ ഗ്യാസ് സ്റ്റവ് വെക്കാനോ വേണ്ടി അടുക്കളയുടെ അഗ്നികോൺ നമുക്ക് ലഭ്യമാവുകയുള്ളൂ. അടുപ്പ് കൂട്ടുമ്പോൾ 3 കല്ലുകൾ വെച്ച് ഒന്നുകിൽ 3 അടുപ്പായി കൂട്ടുക, അതല്ല എങ്കിൽ 5 അടുപ്പായി കൂട്ടുക. അടുക്കളയിലെ അലമാരി തെക്കുവശത്തെ ഭിത്തിയിൽ പിടിപ്പിക്കാം. പടിഞ്ഞാറ് ഭാഗത്തെ ഭിത്തിയിലും അലമാര പിടിപ്പിക്കാവുന്നതാണ്. രണ്ടാമതായി അടുക്കളയ്ക്ക് ഏറ്റവും ഉത്തമമായ സ്ഥാനം രണ്ടാമത്തെ ശിഖിപദമായ ഈശാനുപദം അഥവാ ഈശാനുകോണാണ്. അതായത് വടക്ക് കിഴക്കേ മൂലയായി വരുന്ന പദമാണ് ഈശാനുപദമെന്ന രണ്ടാമത്തെ ശിഖിപദം. ഇവിടം മത്സ്യമാംസാദികൾ പാചകം ചെയ്യാത്ത അടുക്കളയാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കാരണം ഈശാനുകോൺ എപ്പോഴും ശുദ്ധമായിരിക്കണം. അവിടെ മത്സ്യമാംസാദികൾ പാചകം ചെയ്യുവാൻ പാടില്ല. ഇനി മത്സ്യമാംസാദികൾ പാചകം ചെയ്യുന്നത് നിർബന്ധമാണെങ്കിൽ തന്നെ അടുക്കളയുടെ തെക്ക് വടക്കുള്ള നീളത്തെ 9ആയി ഭാഗിച്ച് അതിൽ കുറഞ്ഞത് ഒരു ഭാഗം വടക്കു നിന്നും തള്ളിയതിന് ശേഷം ബാക്കി വരുന്നിടത്തെ നോൺ വെജ് പാചകം ചെയ്യാൻ പാടുള്ളൂ. ഇവിടെയും അടുക്കളയുടെ കിഴക്കേ ഭിത്തിയിൽ പ്ലാറ്റ്ഫോം കെട്ടി കിഴക്കോട്ട് നിന്ന് പാചകം ചെയ്യുന്ന രീതിയാണ് ഏറ്റവും ഉത്തമം. ഈ പ്ലാറ്റ്ഫോമിൻ്റെ തെക്ക് കിഴക്കേ മൂലയ്ക്ക് അടുപ്പ് കൂട്ടുകയോ ഗ്യാസ് സ്റ്റൗ വെക്കുകയോ ചെയ്യാം. ഇവിടെയും കിഴക്കേ ഭിത്തിയിൽ കാറ്റും വെളിച്ചവും കടന്നു വരാൻ വേണ്ടി ജനൽ കൊടുക്കണം. ഈശാനുകോൺ ജലവുമായി ബന്ധപ്പെട്ട സ്ഥാനമായതിനാൽ വടക്ക് കിഴക്കേ മൂലയ്ക്കായി പൈപ്പും സിങ്കും കൊടുക്കണം. ഏറ്റവും കൂടുതൽ ജലം വേണ്ടി വരുന്നത് അടുക്കളയിലാണല്ലോ. പഴയകാലത്ത് ഇന്നത്തെ പോലെ വെള്ളത്തിനായുള്ള പൈപ്പ് ഫിറ്റിങ്സും മറ്റും അടുക്കളയിൽ ഉണ്ടായിരുന്നില്ലല്ലോ. അതിനാൽ കിണറ്റിൽ നിന്നും കൂടുതൽ ദൂരം വെള്ളം കോരിക്കൊണ്ടുവരുന്ന ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിരിക്കും ഈശാനുകോണിലായി കിണറിനോടടുത്ത് അടുക്കളയ്ക്കുള്ള സ്ഥാനം കൊടുത്തിരിക്കുന്നത്. പണ്ടത്തെ ചില വീടുകളിൽ അടുക്കളയിൽ നിന്ന് തന്നെ കിണറിൽ നിന്നും വെള്ളം കോരിയെടുക്കത്തക്ക വിധത്തിലായിരുന്നു അടുക്കളയുടെ നിർമ്മാണ രീതി. വീടിൻ്റെ ഈശാനുകോണിലായി അടുക്കള കൊടുക്കുന്നത് കൂടുതലും ഉത്തരേന്ത്യക്കാരാണ്. വിശ്വകർമാവിനാൽ രചിക്കപ്പെട്ട വാസ്തുശാസ്ത്രം വടക്കേ ഇന്ത്യയിൽ കെട്ടിടങ്ങൾക്ക് കൂടുതലും പരിഗണിക്കുന്നു. അവിടുത്തെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായിട്ടുള്ളത് വിശ്വകർമാവ് രചിച്ചിട്ടുള്ള വാസ്തുശാസ്ത്രമാണ്. വാസ്തുശാസ്ത്രം ഓരോരോ സ്ഥലത്തിൻ്റെയും ഭൂപ്രകൃതിക്കും കാലാവസ്ഥയ്ക്കും അനുയോജ്യമായാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അഗ്നി ജ്വലിക്കണമെങ്കിൽ വായു സഞ്ചാരമില്ലാതെ പറ്റില്ലല്ലോ. നമുക്കറിയാം, അടുപ്പിൽ തീ കത്താതെ വരുമ്പോൾ നമ്മൾ തീ ഊതിക്കത്തിക്കും. അതായത് കൂടുതൽ വായുപ്രവാഹം ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അതിനാൽ ഉത്തരേന്ത്യൻ ഭൂപ്രകൃതിയും കാലാവസ്ഥയും അനുസരിച്ച് വിശ്വകർമാവിൻ്റെ വാസ്തുശാസ്ത്രമാണ് അവിടെ പ്രായോഗികം. ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് വരുമ്പോൾ മയൻ്റെ മയമതമാണ് കൂടുതലും പരിഗണിക്കുന്നത്. കാരണം കേരളത്തിൽ കാറ്റിൻ്റെ ഗതി തെക്ക് പടിഞ്ഞാറേ ദിശയിൽ നിന്നുമാണ്. അതിനാൽ മയമതമനുസരിച്ചുള്ള കെട്ടിട നിർമ്മാണമാണ് ഇവിടെ അനുയോജ്യമായിട്ടുള്ളത്. വാസ്തുശാസ്ത്രത്തിൽ അളവുകോലിൽ പോലും നമുക്ക് ഈ വ്യത്യാസം കാണാൻ കഴിയും. കേരളത്തിൽ തന്നെ ചില സ്ഥലങ്ങളിൽ അളവുകോൽ 72 സെൻറ്റിമീറ്റർ ഉള്ള കോൽക്കണക്കാണെങ്കിൽ മറ്റു ചില സ്ഥലങ്ങളിൽ 71, 73 എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ കോൽക്കണക്കുകളാണ്. ഇങ്ങനെ വ്യത്യാസം വരുവാനുള്ള കാരണം ഓരോ പ്രദേശത്തും വിളയുന്ന യവമണി അഥവാ ബാർലിയുടെ വലിപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. വാസ്തുശാസ്ത്രമനുസരിച്ച് അളവിൻ്റെ അടിസ്ഥാന യൂണിറ്റ് യവമാണ്. ഇത്ര യവം ചേർന്നത് ഒരങ്കുലം, ഇത്ര അങ്കുലം ചേർന്നത് ഒരു കോൽ എന്നിങ്ങനെയാണ് അളവുകോൽ. അതാത് ഭൂപ്രദേശത്ത് വിളയുന്ന യവമണികളുടെ വലിപ്പത്തിനനുസരിച്ച് അല്പസ്വല്പം വ്യത്യാസപ്പെട്ടിരിക്കും അളവുകോൽ. നമ്മൾ പഴയ ക്ഷേത്രങ്ങളും മറ്റും സന്ദർശിക്കുമ്പോൾ അതിൻ്റെ ശ്രീകോവിലിൻ്റെയോ ചുറ്റമ്പലത്തിൻ്റെയോ ബേസ്മെൻറ്റിലോ എവിടെയെങ്കിലും ആ ക്ഷേത്രം നിർമ്മിക്കാൻ ഉപയോഗിച്ച അളവുകോലിൻ്റെ ലിഖിതം ഉണ്ടായിരിക്കും. ആ ക്ഷേത്രത്തിൽ പിന്നീട് നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ അതേ അളവുകോൽ അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കണം എന്നതിനു വേണ്ടിയാണ് ഇത് കുറിച്ചിട്ടുള്ളത്. ഈശാനപദം കഴിഞ്ഞാൽ പിന്നെ അതിന് തെക്കുവശത്തായി വരുന്ന പർജന്യപദവും അടുക്കളയ്ക്ക് ഉത്തമമാണ്. പർജന്യപദമെന്ന് പറഞ്ഞാൽ വീടിൻ്റെ കിഴക്ക് ദിക്കിൻ്റെ തെക്കുവടക്ക് നീളത്തെ 9ആയി ഭാഗിച്ച് വടക്കു നിന്നും വരുന്ന ആദ്യത്തെ പദമായ ഈശാനപദം തള്ളിയതിന് ശേഷം അടുത്തതായി വരുന്ന പദമാണ്. ഈ പദത്തിലും അടുക്കള വയ്ക്കുമ്പോൾ ഈശാനപദത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ കിഴക്കേ ഭിത്തിയിൽ പ്ലാറ്റ്ഫോം പണിത് തെക്ക് കിഴക്കേ മൂലയ്ക്കായി അടുപ്പും സ്റ്റൗവും ക്രമീകരിക്കുകയും കിഴക്കേ ഭിത്തിയിൽ ജനലും കൊടുക്കണം. വാതിൽ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ ആകാം. നാലാമതായി അടുക്കളയ്ക്ക് ഉത്തമമായ സ്ഥാനം വായുപദം അഥവാ അനിലപദമാണ്. വായുപദം എന്ന് പറയുന്നത് വീടിൻ്റെ തെക്ക് കിഴക്കേ നീളത്തെയും കിഴക്ക് പടിഞ്ഞാറേ നീളത്തെയും 9ആയി ഭാഗിച്ചതിൽ വടക്ക് പടിഞ്ഞാറ് മൂലയ്ക്കുള്ള ഒരു പദമാണ്. ഇത് പഞ്ചഭൂതങ്ങളിൽ വായുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ പദത്തിൽ അടുക്കള പണിയുകയാണെങ്കിൽ പ്ലാറ്റ്ഫോം വടക്കേ ഭിത്തിയിലായി പണിത് അടുപ്പോ ഗ്യാസ് സ്റ്റൗവോ പ്ലാറ്റ്ഫോമിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി കൊടുക്കുകയും വടക്കേ ഭിത്തിയിൽ ജനലും വയ്ക്കണം. സിങ്കും പൈപ്പും അടുക്കളയുടെ വടക്ക് കിഴക്കോ വടക്ക് ഭാഗത്തോ കൊടുക്കണം. മേൽപ്പറഞ്ഞ 4 സ്ഥാനങ്ങളിലുമുള്ള അടുക്കള ഒരു പദത്തിലായി ഒതുങ്ങി നിൽക്കണമെങ്കിൽ വളരെ വലിയ വീടായിരിക്കണം. ഉദാഹരണമായി അഗ്നിപഥത്തിൽ മാത്രമായി 10 അടി നീളവും 10 അടി വീതിയുമുള്ള ഒരു അടുക്കള വരണമെങ്കിൽ വീടിൻ്റെ ആകെ നീളവും വീതിയും 90 അടി വീതം ഉണ്ടായിരിക്കണം. അതായത് 90 അടി നീളവും 90 അടി വീതിയുമുള്ള ഒരു വീടായിരിക്കണം. ഇത്രയും വലിയ വീട് പണിയാൻ സാധാരണക്കാർക്ക് പറ്റില്ലല്ലോ. അതിനാൽ അടുക്കള തൊട്ടടുത്ത മറ്റു പദങ്ങളിലേക്കും നീട്ടി വെക്കേണ്ടതായി വരും. അങ്ങനെ ചെയ്യുമ്പോൾ അടുപ്പ് കൂട്ടേണ്ടത് അതിൻ്റെ തെക്ക് കിഴക്കേ മൂലയ്ക്കായിരിക്കണം എന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. ഈശാനപഥത്തിലും പർജന്യപഥത്തിലും വായുപഥത്തിലും അടുക്കള പണിയുമ്പോഴും മേൽപ്പറഞ്ഞതുപോലെ മറ്റ് പദങ്ങളിലേക്ക് നീട്ടേണ്ടതായി വരും. അവിടെയും അടുപ്പ് കൊടുക്കുന്നത് മേൽപ്പറഞ്ഞ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ മാത്രമായേ ചെയ്യാവൂ. ഇനി മേൽപ്പറഞ്ഞ പദകൽപ്പന ചെയ്യാതെ തന്നെ കിഴക്ക് ഭാഗത്ത് മേടം, ഇടവം എന്നീ രാശികളിലോ വടക്ക് പടിഞ്ഞാറായി വരുന്ന വായു രാശിയിലോ അടുക്കള പണിയാവുന്നതാണ്. അപ്പോഴും അടുപ്പ് പദകൽപ്പന ചെയ്ത ഭാഗങ്ങളിൽ തന്നെ ആയിരിക്കണമെന്ന് മാത്രം. ഇങ്ങനെ വാസ്തുശാസ്ത്രപ്രകാരം അടുക്കളയ്ക്ക് അഗ്നിപഥം, ഈശാനപഥം, പർജന്യപഥം, വായുപഥം എന്നിങ്ങനെ വീടിൻ്റെ പല ഭാഗങ്ങളിലായി നമ്മളുടെ സൗകര്യാർത്ഥം എവിടെ വേണമെങ്കിലും നിർമ്മിക്കാം. മറ്റ് പദങ്ങളിലേക്ക് നീട്ടിയെടുക്കുകയും ആവാം. പക്ഷേ അപ്പോഴും അടുപ്പോ ഗ്യാസ് സ്റ്റൗവോ വയ്ക്കുന്നത് മേൽപ്പറഞ്ഞിട്ടുള്ള പദങ്ങളിൽ നിർദ്ദിഷ്ട സ്ഥാനങ്ങളിൽ തന്നെ വേണം എന്ന് മാത്രമേ നിർബന്ധമുള്ളൂ. അതല്ലാതെ വാസ്തുശാസ്ത്രമനുസരിച്ച് അടുക്കളയ്ക്ക് സ്ഥാനം അഗ്നികോണിലാണ്, അവിടെ അല്ലെങ്കിൽ വാസ്തുദോഷമാണ് എന്ന് പറഞ്ഞ് ഭയപ്പെടേണ്ട ആവശ്യമില്ല. വാസ്തുശാസ്ത്രം ആരെയും ഭയപ്പെടുത്തുവാനുള്ള ശാസ്ത്രമല്ല. നമ്മൾ അധിവസിക്കുന്ന ഭൂമിയിലെ ഭൂപ്രകൃതിയുടെയും അവിടെയുള്ള കാറ്റിൻ്റെയും ജലത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും എല്ലാം അടിസ്ഥാനത്തിൽ അവയെ എങ്ങനെ ആരോഗ്യകരമായി ഉപയോഗപ്പെടുത്താം എന്ന് പ്രതിപാദിക്കുന്ന ശാസ്ത്രഗ്രന്ഥമാണ് വാസ്തുശാസ്ത്രം. അതിനാൽ തന്നെ ഇങ്ങനെ ശരിയായ വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ചിട്ടുള്ള പല പഴയകാല നിർമ്മിതികളും നൂറ്റാണ്ടുകളോളം കാറ്റിനെയും മഴയെയും അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നുണ്ട്. അവിടെയാണ് വാസ്തുശാസ്ത്രത്തിൻ്റെ പ്രസക്തി. എന്നാൽ ജനങ്ങളുടെ അജ്ഞത കാരണം ചിലർ വാസ്തുശാസ്ത്രത്തെ ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നത് വാസ്തവം തന്നെയാണ്. അത് നമ്മൾ ഇതിനെക്കുറിച്ച് അല്പം ബോധവാന്മാരായിരുന്നാൽ മാറ്റിയെടുക്കാവുന്നതേയുള്ളൂ. അപ്പോൾ മേൽപ്പറഞ്ഞ രീതിയിൽ ഉത്തമമായ സ്ഥാനങ്ങളിൽ അടുക്കള പണിയുകയാണെങ്കിൽ അവിടെ ഉണ്ടാക്കുന്ന ആഹാര സാധനങ്ങൾ രുചികരവും ആരോഗ്യദായകവുമായിരിക്കും. അത് കഴിക്കുന്ന ആൾക്കാരും ആരോഗ്യവാന്മാരായിരിക്കും. ആരോഗ്യമുണ്ടെങ്കിൽ സമ്പത്തും ഐശ്വര്യവും ഉണ്ടാക്കിയെടുക്കുക. ആരോഗ്യമാണ് സമ്പത്ത് എന്നാണല്ലോ പഴഞ്ചൊല്ല്. അപ്പോൾ അടുക്കള പിഴച്ചാൽ എല്ലാം പിഴച്ചു. അതിനാൽ ഒരു വീട് വയ്ക്കുമ്പോൾ മേൽപ്പറഞ്ഞ സ്ഥാനങ്ങളിൽ അടുക്കള കൊടുക്കുന്നതാണ് ഏറ്റവും കരണീയമായിട്ടുള്ളത്. ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ പ്രിയ പ്രേക്ഷകർ ലൈക്ക് ചെയ്യുമെന്നും ഷെയർ ചെയ്യുമെന്നും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്നും അടുത്ത വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിനു വേണ്ടി ബെല്ലൈക്കൺ അമർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.